Hello guys, welcome back to your family. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി beetroot pachadi ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അത് ആ ബീറ്റ്റൂട്ട് നല്ല ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ ചോപ്പറിൽ വെച്ചിട്ട് ചെറുതായിട്ടിങ്ങനെ ഉരസിയെടുത്തതാണ്. അപ്പോൾ ഞാൻ 2 ബീറ്റ്റൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ബീറ്റ്റൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒന്ന് ആ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ചെറുതായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ബീറ്റ്റൂട്ട് നല്ലോണം വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം, നമ്മുടെ വെള്ളം വറ്റുന്നവരെ. ഇനി അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു 4 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 1/4 സ്പൂണ് ചെറിയ ജീരകം കൂടി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പിഞ്ച് കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം.
ഇനി നമ്മൾ തേങ്ങ അരയ്ക്കാൻ ആവശ്യത്തിനുള്ള തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം നമ്മൾ ചേർക്കുന്നില്ല. ഇനി ഇത് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പം നമ്മുടെ അരപ്പൊക്കെ നല്ലോണം അരച്ച് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ബീറ്റ്റൂട്ടൊക്കെ കുറച്ച് വെള്ളം വറ്റി ആ ഒരു സമയത്ത് ഒരു 2-3 കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം വറ്റാനുണ്ട് കേട്ടോ. ബീറ്റ്റൂട്ടൊക്കെ വെന്തിട്ടുണ്ട്, പക്ഷെ നമ്മുടെ വെള്ളം വറ്റിയിട്ട് ബാക്കി നമുക്ക് റെഡിയാക്കാം. ഇപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ടിലെ വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ തേങ്ങേൻ്റെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയും തൈരും കൂടിയുള്ള അരപ്പ്. ഞാനൊരു 1/4 സ്പൂണ് പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. അത് മാത്രമല്ല നമ്മുടെ പച്ചടിക്ക് നല്ലൊരു ടേസ്റ്റും കൂടി കിട്ടും കേട്ടോ ഒരു നുള്ളു പഞ്ചസാര ചേർത്തിട്ടുണ്ടെങ്കിൽ. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ പച്ചടി നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ചെറിയൊരു തിള വന്നതിന് ശേഷമാണ് മാറ്റി വെക്കേണ്ടത്. ഇനി നമുക്കൊരു വേറൊരു ചട്ടി വെച്ചിട്ട് ഇതിലേക്കുള്ള വറവ് തയ്യാറാക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് നല്ലോണം പൊട്ടിയതിന് ശേഷം 2-3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് നമ്മുടെ പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചടി റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.